ഭാരത സൈന്യത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അഭിവാദ്യം അർപ്പിച്ച് തലസ്ഥാനത്ത് ഇന്ന് ത്രിവർണ സ്വാഭിമാന യാത്ര നടക്കും. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാക് ഭീകരതയ്ക്ക് ശക്തമായ സന്ദേശം നൽകിയതിന് അഭിവാദ്യമർപ്പിക്കുന്നതാണ് യാത്ര. തിരംഗ യാത്രയിൽ വിമുക്ത ഭടന്മാരും ദേശസ്നേഹികളും അണിചേരും.
ഭാരതത്തിന്റെ അതിര് കാക്കുന്ന ധീര സൈനികർക്കുള്ള ആദരമാണ് തിരംഗ യാത്രയുടെ ലക്ഷ്യം. ഭാരത സൈന്യത്തിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അഭിവാദ്യമർപ്പിച്ച് തലസ്ഥാനത്ത് ഇന്ന് ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിക്കും. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാക് ഭീകരതയ്ക്ക് ശക്തമായ സന്ദേശം നൽകിയതിന് അഭിവാദ്യമർപ്പിക്കുന്നത് കൂടിയാണ് യാത്ര. തിരംഗായാത്രയിൽ വിമുക്ത ഭടന്മാരും ദേശസ്നേഹികളും അണിചേരുന്നുണ്ട്. ത്രിവർണ പതാകയുമേന്തി നടക്കുന്ന പദയാത്ര പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ സമാപിക്കും. പഹൽഗാമിൽ ഭീകരർ കൊലപ്പെടുത്തിയവർക്കും ഓപ്പറേഷൻ സിന്ദൂറിൽ വീര ബലിദാനികളായവർക്കും ചടങ്ങിൽ ആദരാഞ്ജലികൾ അർപ്പിക്കും. കാർഗിൽ വീരയോദ്ധാവ് മേജർ ജെറി പ്രേംരാജിന്റെ മാതാവടക്കമുള്ളവർ ത്രിവർണ സ്വാഭിമാന യാത്രയിൽ അണിചേരും. എല്ലാ ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് സ്ഥലങ്ങളിലും ബിജെപിയും ദേശസ്നേഹികളും ത്രിവർണ സ്വാഭിമാന യാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.